Marimayam.
അങ്ങനെ ഒന്ന് മാറി നിൽക്കേ. കെട്ടിക്കോട്ടെ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ പുല്ലിലേക്ക് മാറി നിന്നാലേ ചിലപ്പോ കാണാൻ പറ്റും.
കാണാം.
കുട്ടിയുടെ കല്യാണം.
നിങ്ങൾ ആരെങ്കിലും കണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടോ കല്യാണോ? വെറുതെ കുറവില്ല.
കല്യാണം
നിങ്ങൾ കണ്ടില്ലയോ?
അതെ കുട്ടിയെ ഒന്ന് മാറി നിൽക്കാൻ പറയടാ.
അത് അങ്ങനെ ശരിയാവില്ല.
ഒന്ന് മാറിക്കാൻ പറ.
നിങ്ങൾ ഇങ്ങോട്ട് വരും.
ഏ അതെ,
ആർക്കും മാറിക്കേ. അല്ലടാ, കല്യാണം കാണാൻ വന്ന കല്യാണം കണ്ടേ മോനെ. അത് ശരി, ഇങ്ങനുണ്ടോ ഒരു കല്യാണം കൂടുതൽ? ഒന്നാമത് മാറിക്കേ.
മോനെ മോനെ നോക്കേ, ഈ കണ്ട ആളുകളൊക്കെ കല്യാണം കാണാൻ വേണ്ടി വന്നിരിക്കല്ലേ?
അതെ മോനെ, ചോപ്പ് ഷർട്ടിട്ട മോനെ ഒന്ന് മാറിക്കൊടുക്ക്.
എങ്ങനെയാണ് മോനെ? ഒന്ന് മാറ്.
ഏ
തട്ടല്ലേന്ന് വർക്ക് ചെയ്യണ്ടത്.
ബാക്കിയുള്ളവർക്ക് കല്യാണം കാണും.
ഷൂട്ട് ചെയ്യണ്ടേ? ഇത് വീഡിയോ ഷൂട്ട് ചെയ്യണ്ടേ? കല്യാണം ഷൂട്ട് ചെയ്യണ്ടേ?
ഒന്ന് മാറി കൊടുക്ക് മോനെ. ഇവനോടെന്താ അന്നോടെന്താ?
ഒന്നങ്ങട് ഒന്നങ്ങട്
ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് മാറിക്ക് മോനെ, ഒന്നുകൂടെ മാറിക്ക്.
ഒന്നങ്ങട് മാറണോ? എന്താണ് അപ്പൊ ഒരു ലേശം മാറി വന്നാ കുഴപ്പം.
ജോലി ഉണ്ട് ഇവിടെ.
അന്റെ ജോലി ഇവിടെ ഞങ്ങളിത് കാണാൻ വന്നല്ലേ,
അപ്പൊ എല്ലാവർക്കും കാണണേ.
നിങ്ങൾ മാത്രം കണ്ടാ മതിയോ?
എന്താ ഒന്ന് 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 മാറ്റിക്കോ, ഒന്ന് മാറ്റിക്കോ.
എന്തേത്തും കഥയാണിത്. ഇതാ പൂജാരിന്റെ
എന്തിനാ ഇവിടെ നിൽക്കണ? കടന്ന പൂവ വിടുന്ന ഇവിടേക്ക്.
ഒരു
ഞാൻ ആ കുട്ടിയുടെ കല്യാണം ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ടേ.
അല്ല, ഇപ്പൊ തന്നെയാണ് എല്ലായിടത്തും തന്നെയാ കഥ.
ഏ
കല്യാണം കാണാനൊന്നും പറ്റൂല.
അതെ, എന്ത് കാണാനായി ഇരിക്കണത്?
പോയി ചോറ് നോക്കി എല്ലാരും.
ആ കല്യാണം, അതെ, വല്ലാത്തൊരു കല്യാണം.
അല്ല, ഒരു നമ്മളൊക്കെ എത്ര കല്യാണം കണ്ടിട്ടുണ്ട് സത്യം.
പ്രസാദേ, ആ എത്ര ട്രിപ്പ് ഇരുന്നു ഇപ്പൊ ആൾക്കാര്?
ഏഴ് ട്രിപ്പായിട്ടുണ്ട്.
ഇനിയിപ്പോ ട്രിപ്പ് കൂടി ആ കഴിച്ചോ?
ഒരു ട്രിപ്പും കൂടെ ഉണ്ടാവും.
ശരി. വണ്ടി എവിടെ ഇട്ടേക്കണേ? വണ്ടി അവിടെ പുറത്ത്. ശരി ശരി, സന്തോഷം. ശരി. അപ്പൊ അവര് പറഞ്ഞില്ലേ രണ്ട് ഫുള്ള് കഴിഞ്ഞാൽ കൊടുക്കണം. ആർക്കൊരു കാര്യം
കേട്ടാ, ഞാനേ നേരത്തെ ഒരു ഗിഫ്റ്റ് കൊണ്ട് തന്നിരുന്നു.
ജ്വല്ലറിയിലത്തെ ആള്.
അതെ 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 അതെ
ആ ആ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ശരി ശരി ശരി.
അതെ, അത് തിരിച്ചു വേണമായിരുന്നു. അത് തിരിച്ചെനിക്ക് തരണം.
അതെന്തിന്?
അത് ഞങ്ങളെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണം മേടിച്ച ആ വീട്ടുകാർക്ക് ഞങ്ങളൊരു ഗിഫ്റ്റ് കൊടുക്കും.
ആ ഞങ്ങക്ക് തന്നു, സന്തോഷം.
തന്നല്ലോ.
ആ
പക്ഷെ നിങ്ങൾ ഞങ്ങളെ ജ്വല്ലറി സാധനം മേടിച്ചിട്ടാ.
അത് ശരി. അപ്പൊ ഞങ്ങൾ സ്വർണം മേടിച്ച ജ്വല്ലറിയിലത്തെ അല്ല അത്, ഇത് വേറെ സ്ഥലത്ത് കൊടുക്കാനുള്ളതാണ്.
അല്ല, തൊട്ടപ്പുറത്ത് ഓഡിറ്റോറിയത്തിൽ. ആ
അത് ശരി. ആ തന്ന പെട്ടി നിന്റെ നിനക്ക് ഓർമ്മ ഉണ്ട്?
ഞാൻ അവിടെ എടുത്തു വെച്ചു.
അത് കൊടുന്നു കൊടുക്ക്. ഇതൊക്കെ നോക്കിയിട്ട് വേണ്ട വരാൻ.
പണി പോകുന്ന കേസാണ്.
ആ നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യൂട്ടോ, അത് തരും. ആ ശരി ശരി കേട്ടോ. ഓ ശരി മോനെ, ശരി. ഞാൻ അവിടെ തന്നെ വിട്ടിണ്ട.
ഏതായാലും ഈ പോണേന്റെ മുമ്പേ ഓരോട് രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോവാ.
എന്റെ മാമ നിങ്ങളെവിടെ പോയിന്ന്?
ഞാൻ തന്നെ തലേ
ആ താലിയിട്ട് കഴിഞ്ഞിട്ട് ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ കുട്ടികൾ തെരഞ്ഞോണ്ടിരിക്കുക.
എടാ, ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതല്ലടാ മടക്കി.
ഏ
ഞാൻ ആ കുട്ടിയുടെ കല്യാണം കാണാൻ വേണ്ടി വന്നതാണ്.
അത് ശരി. അപ്പൊ താലികെട്ട് സമയത്ത് ഇവിടെ ഉണ്ടായില്ലേ? പുറത്തേക്ക് പോയാ?
എങ്ങനെ കാണാൻ പറ്റണ? നിരന്ന് നിക്കല്ലേ കൊറേ ചന്തികള്.
ആരുടെ?
ആ സ്റ്റേജിന്റെ മുകളിൽ വെറും ചന്ത അല്ലാണ്ട് വേറെ കല്യാണം കണ്ടതാ ഞങ്ങള്. ആ പിന്നില് ഇതാ ആ സ്റ്റേജിൽ നിൽക്കണ്ടതാ. ഒരൊറ്റ ആളാ കല്യാണം കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു കല്യാണം നടത്തല്?
അല്ല, അതിപ്പോ ഈ ക്യാമറമാന്മാര് ഫോട്ടോ എടുക്കണതല്ലേ, അപ്പൊ അവരോടൊന്ന് മാറാൻ പറഞ്ഞുകൂടായിരുന്നില്ലേ?
ഓ എന്താ സുഗത, ഞാൻ കൊടോണ്ട് ഇങ്ങനെ തിക്കി മാറ്റി. അപ്പൊ കാണുന്നത് ആ പൂജാരിന്റെ വലിയൊരു ചന്തി.
എടാ മൊയ്തോ, ഇത്ര ഉണ്ടായിരുന്ന ആ കുട്ടീനെ എങ്ങനെ നോക്കി വളർത്തിയത് ഞാൻ.
ആ
അവർക്കൊക്കെ ജോലിക്കാര് പോയാ മതി, അതിന്റെ ഭാരമൊന്നും ഇവര് അറിഞ്ഞിട്ടില്ല. എന്നാ അതിന്റെ കല്യാണം ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് ഈ കയ്യിനും കാലിനും വയ്യാത്ത ഞാന്.
അതുകൊണ്ട് തന്നെയാണ് അവരാ താലികെട്ട് കഴിഞ്ഞപ്പോ അമ്മാവനെ ഒന്ന് വിളിക്ക് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു.
സുഗത, ഈ ആ കുട്ടീനെ ചെക്കനെങ്കിൽ വിളിക്ക്, മൂപ്പരൊന്ന് അനുഗ്രഹിച്ചോട്ടെ.
അയ്യോ, അതിനിപ്പോ പറ്റില്ലേ?
അത് പറ്റില്ലെന്ന്
അതെ
ആ താലികെട്ട് കഴിഞ്ഞത് ആ ക്യാമറമാന്മാർ ആ കുട്ടികളെ കൊണ്ട് ആ ഭാരതപ്പുഴയുടെ തീരത്തേക്ക് പോയിരിക്കുക, ഫോട്ടോ എടുക്കാൻ, ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
എന്തിന്? എടാ, അപ്പൊ ഇത്ര നേരം എടുത്തത് ഫോട്ടോ അല്ലേ?
അല്ല, ഇത് അതല്ല, ഇത് ഈ പാട്ടിനനുസരിച്ചിട്ടേ ഈ പുഴയുടെ തീരത്ത് എന്തോ ആൽബോ അങ്ങനെ എന്തൊക്കെയാ പിടിക്കണം.
ഏ ആ അത് സത്യേട്ടാ, പത്ത കല്യാണം എന്ന് പറഞ്ഞാലേ സിനിമയാണ്, അതാണ്.
ആ അത് മതി.
അല്ല മാമ, നമുക്ക് ഊണ് കഴിച്ചിട്ട് പോയി. ഇനി ലാസ്റ്റ് ട്രിപ്പ് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചുണ്ണ.
ഉണ്ണ. ഞാൻ ചോറുണ്ണാൻ വേണ്ടി വന്നതല്ല ഇവിടേക്ക്. ഞാൻ ആ കുട്ടിയുടെ കല്യാണം ഒന്ന് കാണണമെന്ന് വിചാരിച്ചു വന്നതാ. ഒരു കാര്യം ചെയ്യ്, ആ കുട്ടിന് വരുമ്പോ അതിനോട് പറയ് ഞാൻ അങ്ങനെ കല്യാണത്തിന് വന്നിരുന്നു.
പോവാ.
പോവാ.
ആ പെട്ടി പൊട്ടിച്ച് സാധനമൊക്കെ ആരോ എടുത്തിട്ട് പോയി.
ഏ അതെന്ത് ഇപ്പൊ തന്നെ ആരാ അഴിച്ചു നോക്കി?
അറിയില്ലെന്ന്,
ഏ എന്താ?
അതെ, നിങ്ങൾ തന്ന പെട്ടിയില്ലേ, അതാരോ പൊട്ടിച്ചൂന്ന്.
ആ എന്ത് പരിപാടിയാണ് ചെയ്തത്?
അതിൻ്റെ ഉള്ളിലത്തെ സാധനം,
ആരോ എടുത്തിട്ട് പോയി.
അല്ല അതിൻ്റെ ഉള്ളിലത്തെ സാധനം കാണാനില്ല എന്നാ പറഞ്ഞേ.
എങ്ങനെ ഞാൻ കൊടുക്കല്?
ഏ ഇനിയിപ്പൊ എന്താ ചെയ്യാ?
സ്വർണം വല്ലതാണോ അതിനകത്ത്?
നൂറ്റഞ്ച് ഉറുപ്പ്യന്റെ സാധന.
നൂറ്റിയഞ്ച് ഉറുപ്പിയുടെ സാധനം എന്തത്?
ആ അഞ്ച് കുപ്പി ക്ലാസ് ജ്വല്ലറി സ്ഥിരം കൊടുക്കുന്നേ.
കുപ്പി ഗ്ലാസ് ആണെങ്കിൽ
ഇവിടെ ഇപ്പൊ നമ്മുടെ കല്യാണത്തിനെ ഒരിലക്ക് ഇരുന്നൂറ് റുപ്യ സദ്യക്കേ. അപ്പൊ ഏതായാലും വന്നല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് പൊക്കോ.
പരിപ്രദനുണ്ടാ?
നാല് തരം പായസമുണ്ട്. ആ ഓഡിറ്റോറിയം അവിടെ.
ഏത് ഭാഗത്താന്ന്?
ഓരോ സാധനങ്ങൾ.
അതെ, ഇതുവല്ല നടക്കുവോ?
ഏ അതെ, ഡോക്ടർ എന്നോട് പറഞ്ഞ ഇങ്ങനെ ഒരുപാട് നിക്കല്ലേ ഇരിക്കണമെന്നാ പറഞ്ഞ, അറിയാലോ. എവിടെയെങ്കിലും ഇരിക്കേ.
ഞാനിരുന്നോളാം.
ആ
എൻ്റെ മോം ടു ബി ഫോട്ടോഷൂട്ട് എപ്പോൾ എടുക്കും? നമ്മൾ കാര്യമായിട്ട് കല്യാണത്തിനും മര്യാദ ഫോട്ടോ എടുത്തില്ല, സേവ് the ഡേറ്റും ഒന്നും എടുത്തില്ല. ഇതെങ്കിലും മര്യാദക്ക് എടുക്കുവോ?
എൻ്റെ പൊന്നു മോളെ, നീ ഇത്രയും നാൾ എൻ്റെ കൂടെ നടന്നിട്ട് എന്തൊന്നും മനസ്സിലാക്കിയില്ല. ഇത് Save the Date എന്നൊക്കെ പറഞ്ഞാൽ എന്താ, വെറും പൊട്ടത്തരല്ലേ? അത് കുറേ പൊട്ടന്മാരാണ് അതൊക്കെ എടുക്കണത്. സത്യം പറഞ്ഞാൽ എനിക്ക് Save the Date എന്ന് കേൾക്കണതേ വെറുപ്പാണ്. പിന്നെ പൈസ കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ട് ഇതൊക്കെ ചെയ്തു കൊടുക്കണേണ് കേട്ടോ.
ഫോട്ടോഷൂട്ടും ക്രിയേറ്റിവിറ്റിയും സിനിമാറ്റിക് എക്സ്പീരിയൻസ് എന്നൊക്കെ കേട്ടിട്ടാ ഞാൻ കല്യാണം കഴിച്ചത്.
അതിനെന്ത് ഒരു ക്രിയേറ്റിവിറ്റി ഇതാ വളരല്ലേ? അത് വളരട്ടെ, നമുക്ക് അതിൻ്റെ ഫോട്ടോയൊക്കെ ഷൂട്ട് ചെയ്യാം. പിന്നെ എന്താ പറയുക, ഈ മം ടു ബി ഞാൻ ഒരു ഇംഗ്ലീഷ് നടിയുടെ ഒരു സംഭവം ഇപ്പോൾ ഉടനെ ആവും. അതിൽ കുറച്ച് നല്ല ഷോർട്സ് ഉണ്ട്, ഞാൻ അതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. ആ ഷോർട്സ് വെച്ചിട്ട് നിന്നെ ഇത് ഞങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ യൂട്യൂബിലിട്ട് വൈറലാക്കും. ഞാൻ വൈറലായല്ലോ, ഇനി വൈറലാക്കും കേട്ടോ.
മോണി
ആ അതൊക്കെ എന്തൊക്കെയുണ്ട്?
എന്താ സുഖമായിട്ട് പോണു?
ഏ സുഖല്ലേ?
സുഖമായിരിക്കണം.
എന്തൊക്കെയാ വിശേഷം?
എൻ്റെ രണ്ടാമത്തെ മോളുണ്ടല്ലോ ലക്ഷ്മി, അവളുടെ കല്യാണം ശരിയായി.
ഉവ്വ, ഫിക്സായ? അന്ന് പറഞ്ഞ എഞ്ചിനീയർ കരുനാഗപ്പള്ളി അതല്ലേ?
ഓ അതെ അതെ അതെ,
Okay okay okay. Date എന്നത്തേക്കാ?
അടുത്ത മാസം പതിനാറാം തീയതി.
അടുത്ത മാസം പതിനാറ്. മോളെ ഒന്ന് നോക്കിയിട്ട്, അടുത്ത മാസം പതിനാറ് ഹൽദി.
മൂത്തോളുടെ കല്യാണത്തിന് എങ്ങനെയായിരുന്നോ അതേപോലെ എല്ലാ ചടങ്ങും.
അല്ല അല്ല, അതിപ്പോൾ രണ്ടു കൊല്ലം മുമ്പല്ല, പുതിയ ചടങ്ങുകൾ വന്നിട്ടുണ്ട്. ആ പിന്നെ ഹൽദി, പിന്നെ വേറെന്താടി മെഹന്തി, അപ്പം അതെല്ലാം ഉണ്ട്.
അതെ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പം അതെല്ലാം നമുക്ക് വേണം. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം, പതിനാറല്ലേ, പന്ത്രണ്ട് മുതൽ തുടങ്ങാം.
ആ
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് റെസ്റ്റ്, പതിനാറിന് കല്യാണം.
ആ എന്തായാലും മറ്റേ മോളുടെ പോലെ തന്നെ എല്ലാം ഭംഗിയായിരിക്കണം.
നല്ല ടെക്നോളജി ഒരുപാട് പുതിയ സംഭവങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. ക്യാമറകളൊക്കെ തന്നെ പുതിയ ക്യാമറയൊക്കെ ആയിട്ടുണ്ട്.
അല്ല, അങ്ങനെ തന്നെ അത് നല്ല അഭിപ്രായമാണ്. അതിൻ്റെ ആൽബവും മറ്റു വീഡിയോ ഒക്കെ നല്ല അഭിപ്രായമായിരുന്നു.
ശോ, അതല്ല ഈ പറഞ്ഞില്ലേ, പിള്ളേർ നന്നായിട്ട് സഹകരിച്ചു കേട്ടോ.
പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായി അന്ന്.
എന്താ
അതാണ് അന്നിപ്പോൾ ഈ കല്യാണം കഴിഞ്ഞിട്ട് പോയ കാരണവന്മാരും ആൾക്കാരൊക്കെ ഒരു പരാതി പറഞ്ഞു.
അല്ല, നമ്മുടെ ഈ പാട്ട് വല്ലതും ചേർത്തത് ഇഷ്ടമായില്ല എന്നാണ് ഈ മാറ്റം.
അല്ല, അങ്ങനെയല്ല, ഈ കല്യാണം കാണാൻ വന്നവർക്ക് ലൈവായിട്ട് താലികെട്ട് കാണാൻ പറ്റിയില്ല, അവിടെ ഈ ക്യാമറമാരുടെ പിന്നാമ്പുറം മാത്രമാണ് അവർ കണ്ടത് എന്നാണ് പറഞ്ഞത്.
പിന്നെ അല്ല, അതിനാണല്ലോ നമ്മളിത് എടുക്കുന്നേ.
അതെ,
ഇതിപ്പോ എടുത്ത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ, ഇനി അവരോടൊക്കെ അത് ലിങ്ക് അയച്ചു കൊടുത്ത് കാണാൻ പറയേ.
അല്ല, ഇപ്പൊ കാരണന്മാരൊക്കെ ഇപ്പൊ അഭിപ്രായം പറഞ്ഞ എന്താ വെച്ചാൽ എല്ലാം ഭംഗിയായിക്കോട്ടെ, പക്ഷെ ഈ വീഡിയോ എടുക്കാൻ വരണവരോടൊക്കെ രണ്ട് സൈഡിലേക്ക് മാറി നിന്നിട്ട് എല്ലാവർക്കും കല്യാണം കാണാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കണം എന്നൊരു അഭിപ്രായം പൊതുവെ ഉണ്ടായിരുന്നു.
അല്ല അതേ സുധേട്ടാ, ഈ കല്യാണം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലുള്ളൊരു സംഭവമാണ് അല്ലേ?
ആ അതെ,
അപ്പം അത് എക്കാലവും നമുക്ക് കാണുകയും വേണം.
വേണം.
അത് അതിൻ്റെ ഏറ്റവും വൃത്തിയോടുകൂടി അത് ചിത്രീകരിച്ച് പകർത്തി നിങ്ങളെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം ആണല്ലോ.
അതെ അതെ. ആ
അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഒളിച്ചും പാത്തും ഇരുന്നൊന്നും ഈ വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾ എടുക്കുന്നതിന് അതിൻ്റെ ഒരു വൃത്തിയും മെനയൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ എനിക്ക് സുധേട്ടനോട് പറയാനുള്ളത്, ഈ വരുന്ന അതിഥികൾക്ക് അവർക്ക് സൗകര്യപ്രദമായിട്ട് നേരിട്ട് കല്യാണം കാണുന്ന അത് വേണോ, അതോ ഞങ്ങൾ ഞങ്ങളെ സൗകര്യാർത്ഥം ഞങ്ങൾ പറയുന്നത് അനുസരിച്ചിട്ട് നല്ല രീതിയിൽ നല്ല ഉഷാറ് വീഡിയോയും ഫോട്ടോയും തരണം?
ആ
ഏത് വേണം സുധേട്ടൻ തീരുമാനിക്കും.
നല്ല ഉഷാറ് ഫോട്ടോ വീഡിയോ മതി.
മതിയാ? കൊടു.
ന്യായം മായം.